ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഇവർ പണിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഈ വള്ളങ്ങളെയും അതിലുപയോഗിക്കുന്ന ആയുധങ്ങളെയും സമർപ്പിക്കാം. കർത്താവിൻ്റെ കൃപയും സംരക്ഷണവും പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരുടെയും മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് എല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേ.
ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷം കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിനക്കെല്ലാം കാരണവരാകുമെന്ന് എന്ത് ഭക്ഷിക്കും എന്ത് കുടിക്കുമെന്ന് ഞങ്ങളോട് അരുളി ചെയ്തുപോലെ അങ്ങ് ഇവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്ന ഈ വള്ളങ്ങളെയും അതിലുള്ള പണിയായുധങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇവരുടെ എല്ലാ പ്രയത്നങ്ങളെയും അധ്വാനങ്ങളെയും ഫലസമ്പന്നമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഇവരുടെ തൊഴിലെടുക്കുന്ന എല്ലായിടത്തും എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അങ്ങ് കാത്തു സംരക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാവിധ തടസ്സങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇവരെ മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സർവ്വചരാചരങ്ങളെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ മക്കളായി ഇവരെ തൃക്കൺ പാർക്കണമേ. ഞങ്ങളുടെ വിനീതമായ പ്രാർത്ഥനകളിൽ അങ്ങ് സംപ്രീതനാകണമേ. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. എൻ്റെ ആശ്രയവും സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് നിങ്ങളേറ്റു പറയുക. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് എന്നേക്ക് നിങ്ങളെ മറച്ചുകൊള്ളും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹസ്വരൂപനായ ദൈവം, ഇവർക്കായി അങ്ങ് ഒരുക്കിയിരിക്കുന്ന ഈ വള്ളങ്ങളെയും അതിൽ ഉള്ള പണിയായുധങ്ങളെയും കാരുണ്യപൂർവ്വം കനിഞ്ഞാശീർവദിക്കണമേ. തിന്മയുടെ സകല സ്വാധീനങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. അങ്ങ് കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയതുപോലെ അമരത്ത് ഇവർക്ക് തുണയായതുപോലെ ഇവരുടെയും കൂടെ നിരന്തരം ഉണ്ടാകണമേ. അങ്ങേ പുത്രന്റെ തിരുക്കുമാരൻ ഇതിനെ കഴുകുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ. അങ്ങേ മാലാഖമാരുടെ സംരക്ഷണം ഇതിൻ്റെ മേൽ നിരന്തരം ഉണ്ടാകണമേ. യേശുവെന്നും ഇതിൽ സഹയാത്രികനായി തീരട്ടെ. അങ്ങനെ ഇവർ ഉപയോഗിക്കുന്ന ഈ വള്ളങ്ങൾ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിച്ചേരുവാനും അങ്ങനെ മറ്റുള്ളവരുടെ സുരക്ഷിതത്വത്തിൽ മുൻകരുതലും ജാഗ്രതകൾ അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധരും കാവൽ മാലാഖമാരും നിരന്തര സംരക്ഷണം നൽകി ഇതിനെയും ഇതിലുള്ള എല്ലാവരെയും കാത്തുപരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ
മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഓക്കെ, കൊള്ളാം. ബ്യൂട്ടിഫുൾ.